ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നെക്കിൽ ലേസ് വെക്കുന്നതാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ വൈഡ് നെക്കാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. 1 ഇഞ്ച് വീതിയുള്ള ലേസിലാണ് ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നെക്കിലടിച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്കാണ് നമ്മളിന്നിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ യോക്ക് പാർട്ട് ആദ്യം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് നെക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്തിടുക. ഞാനിപ്പോൾ ഇത് കുറച്ച് വൈഡായിട്ടാണ് ഇത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. 1 ഇഞ്ച് വീതിയുള്ള ലേസ് എടുത്താലേ നമുക്കിത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ചെറിയ ലേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അത്ര ഫിനിഷിങ്ങിൽ കിട്ടില്ല. ഈ യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് സൈഡ്, അതായത് നല്ല വശത്താണ് നമ്മൾ ഈ ലേസ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നല്ല വശത്ത് നെക്കിനോട് ചേർത്ത് തന്നെ നമ്മൾ ഇത് ഫുള്ളായിട്ട് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാദ്യം തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ അറ്റത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നാൽ വിട്ടുപോകാത്ത രീതിയിൽ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ലേസ് ആയിരിക്കണം നമ്മളിതിനു വേണ്ടി സെലക്ട് ചെയ്ത് എടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഫിനിഷിങ് നെക്കിൽ കിട്ടില്ല. അപ്പോൾ ഞാനിത് ഫുള്ള് അടിച്ചെടുത്തു. ഇനി അതിന് ശേഷം നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരു പൈപ്പിംഗ് പോലെ നമുക്ക് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എത്രത്തോളം ക്ലോത്ത് വേണം എന്നാണ് ഞാനിപ്പോൾ അത് മെഷർ ചെയ്ത് നോക്കുന്നത്. നമുക്ക് കിട്ടുന്ന മെഷർമെൻറ്റ്സിനേക്കാളും ഒരു 1-2 ഇഞ്ച് കൂടുതൽ എടുക്കേണ്ടതാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഒരു 18 ഇഞ്ചിലാണ് അതിനുവേണ്ടി കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു 1 ഇഞ്ച് വീതിയിലാണ് ഞാൻ ഈ തുണി കട്ട് ചെയ്തെടുക്കുന്നത്. അധികം വീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് നമ്മൾ ഇപ്പം അടിച്ച പോലെ തന്നെ ആ നല്ല വശത്ത് അത് സ്റ്റിച്ച് ചെയ്തെടുത്ത് ബാക്കിലേക്ക് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത കട്ട് പീസിൻ്റെ നല്ല വശവും നമ്മൾ ലേസ് സ്റ്റിച്ച് ചെയ്തെടുത്ത നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലേസ് ആയതുകൊണ്ട് തന്നെ താഴെ അടിക്കുമ്പോഴത്തേക്കും സ്റ്റിച്ച് തട്ടാതെ പോകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ അത് പൈപ്പിംഗായിട്ട് തിരിച്ചടിക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല.
അപ്പോൾ ഇത് ഫുള്ള് ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ അത് കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്കിത് മടക്കി ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമ്മൾ മടക്കുമ്പോഴേക്കും നമ്മൾ നേരത്തെ അടിച്ച സ്റ്റിച്ചിൻ്റെ ഭാഗം വരെ ആ ഫോൾഡിങ് വന്ന് നിൽക്കാൻ വേണ്ടി പാടുള്ളൂ. അതിൽ കൂടുതലായിട്ട് താഴേക്ക് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നെക്കിൻ്റെ നല്ല ഭാഗത്ത് അതിൻ്റെ എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്ന പോയിൻറ്റ് നമുക്ക് കാണാൻ പറ്റും. അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈപ്പിംഗ് ചെയ്യുമ്പോഴേക്കും ലേസിലേക്ക് അധികം ഇറക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യരുത്. ഈ കട്ട് പീസ് അടിച്ചെടുത്ത ആ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ വരെ ഇത് മടക്കി അടിക്കാൻ പാടുള്ളൂ. അതിൽ നമ്മൾ ലേസിലേക്ക് ഇറങ്ങി വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലുക്ക് കിട്ടില്ല. കാരണം നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അത് ഇറങ്ങിയിരിക്കുന്നതായിട്ട് ലേസിലിടയിലൂടെ നമുക്ക് വിസിബിളായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലേസിലേക്ക് അധികം ഇറക്കാതെ പൈപ്പിങ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ വൈഡ് നെക്കാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏത് നെക്ക് വേണമെങ്കിലും ഇവിടെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ നെക്ക് ഇങ്ങനെയാണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.